അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. പരിശുദ്ധമായിരിക്കുന്ന ഖുർആൻ ഈ ഭൂമിയിലേക്ക് അവതീർണമാകുന്നത് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഈ സൂക്തം ഓതിക്കൊടുത്തുകൊണ്ടാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? നിന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ നാമത്തിൽ നീ വായിക്കുക. ഇഖ്റ, വായിക്കുക എന്ന കൽപ്പനയോടെയാണ് പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിൻ്റെ ഇറക്കം, ഈ ഭൂമിയിലേക്കുള്ളതായിരിക്കുന്ന ഇറക്കം തുടങ്ങുന്നത് തന്നെ. ഇന്ന് ജൂൺ 19 വായനാ ദിനമാണ്. പരിശുദ്ധമായിരിക്കുന്ന ഖുർആനു ഷരീഫ് അതിൻ്റെ ഉൽപ്പത്തി മുതൽ തന്നെ വായിക്കണമെന്നാണ് നമ്മളോട് പറഞ്ഞത്. ആ സൂറത്തിൻ്റെ മറ്റൊരു ആയത്തിൽ പറയുന്നത് കേൾക്കാം. ഇഖ്റഅ വറബ്ബുക്കൽ അക്റമുല്ലദീ അല്ലമ ബിൽ ഖലം. പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച നാഥന്റെ നാമത്തിൽ വായിക്കണം. ഇങ്ങനെ വായനയെ പ്രോത്സാഹിപ്പിച്ച, ഈ രൂപത്തിൽ വായനയുടെ ശ്രേഷ്ഠത എടുത്തു കാണിക്കുന്ന മറ്റൊന്നും നമുക്ക് പറയാൻ സാധ്യമാകുകയില്ല. അതോടൊപ്പം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തടവുകാരായി പിടിക്കപ്പെട്ട തടവ് പുള്ളികൾക്ക് മോചനദ്രവ്യമായി കൊണ്ട് ആവശ്യപ്പെട്ടത് തന്നെ എഴുത്തും വായനയും അറിയുന്ന ആളുകൾ അത് അറിയാത്തവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം എന്നതായിരുന്നു. അത്തരത്തിലൊരു നിബന്ധന വെച്ചത് എന്തുകൊണ്ടാണ്? അത്രമേൽ പ്രാധാന്യമാണ് ഇസ്ലാം എഴുത്തിനും വായനക്കുമൊക്കെ നൽകുന്നത്. ഈ വായനാ ദിനം നമ്മോട് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നല്ല വായന കുറഞ്ഞു പോയിരിക്കുന്നു. സാന്ദർഭിക സാഹചര്യങ്ങളിൽ പുസ്തക വായനകൾ മാറിക്കൊണ്ട് അധിക വായനയും സോഷ്യൽ മീഡിയയിലായിട്ടുണ്ട് എങ്കിൽ പോലും ആ വായനയിലും നല്ലതിനേക്കാൾ കൂടുതൽ ചീത്ത കടന്നു വരുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് നമുക്ക് നല്ല വായന വേണം, നല്ലത് വായിക്കണം. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത് നിങ്ങൾ കേൾക്കുന്നില്ലേ? അദ്ദേഹം പറയുന്നു, വായിച്ചാലും വളരും, വായിച്ചിട്ടില്ലെങ്കിലും വളരും. പക്ഷേ വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. അതായത് വായന ജീവിതത്തിലില്ലാത്ത ഒരു മനുഷ്യൻ്റെ വളർച്ച അത് വളഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. ഈ രൂപത്തിൽ വായിച്ചു വളർന്നാൽ വിളയണമെങ്കിൽ നമ്മുടേത് നല്ല വായനയായിരിക്കണം. നല്ല വായനകളിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ തുറക്കാൻ, നമുക്ക് മനസ്സിന് സാന്ത്വനം നൽകുന്ന കാര്യങ്ങൾ, ഖുർആൻ, ഹദീസ്, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, നമ്മുടെ മനസ്സിന് സാന്ത്വനം നൽകുന്ന നല്ല ആശയം നൽകുന്ന കഥകൾ, നോവലുകൾ, ചരിത്രങ്ങൾ, ഇതൊക്കെ വായിച്ചുകൊണ്ട് നാം നമ്മുടെ ഹൃദയത്തെ ധന്യമാക്കണം. കാരണം വായിക്കാനുള്ള കൽപ്പന ദൈവീകമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ വായനാ ദിനമൊക്കെ പലവിധ കമ്മിറ്റികളും പല സംഘടനകളും രൂപീകരിക്കുന്നതിൻ്റെ മുമ്പ് ഇസ്ലാമിൻ്റെ ഉൽപ്പത്തി മുതൽ തന്നെ നമുക്കൊരു വായനാ ദിനമുണ്ടെന്നും നാം വായിക്കേണ്ടവരാണെന്നും മനസ്സിലാക്കി വായനയ്ക്ക് പ്രാധാന്യം നൽകണമെന്ന് സ്നേഹത്തോടെ എന്നോടും നിങ്ങളോടും ഉണർത്തുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.